കാർ ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്കുള്ള ഒരു സംശയമാണ്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു സംശയമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയറിലൊക്കെയാണല്ലോ എടുക്കുന്നത്. ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാതെ തേർഡ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇനി അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇനി അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് തേർഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കാനായിട്ട് കഴിയുമോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ നല്ലൊരു സംശയമാണ്. ഒരു ബിഗിനറിനെ സംബന്ധിച്ച്, ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് നല്ലൊരു സംശയമാണ്. ഇതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, നമുക്ക് ഫസ്റ്റ് ഗിയറിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയർ ഇടാം. പക്ഷെങ്കിൽ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനം മൂന്നാമത്തെ ഗിയറിൽ പോകാവുന്ന വേഗതയിലെത്തുന്ന സമയത്ത് നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുക്കുന്നത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു സീറോ കിലോമീറ്റർ വേഗത, വണ്ടി സ്റ്റാർട്ട് ചെയ്തും വണ്ടി മൂവ് ആകുന്നത് ഒരു പത്ത് കിലോമീറ്റർ വേഗതയായിരിക്കും. ഈ പത്ത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു വാഹനത്തെ തേർഡ് ഗിയറിലിട്ട് നമുക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വേഗത കുറഞ്ഞ പക്ഷം ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്ററിലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടിയുടെ വേഗത ആക്കിയതിന് ശേഷം ഒരു റോഡ്, അത്യാവശ്യം നിരപ്പായിട്ടുള്ള ഒരു റോഡോ അല്ലെങ്കിൽ ചെറിയ ഇറക്കങ്ങളോട് കൂടിയ ഒരു റോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഗിയറിലേക്ക് കൊടുക്കാനായിട്ട് കഴിയും. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുത്തിട്ട് ഉടൻ തേർഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത ഫസ്റ്റ് ഗിയറിൽ ഒരു പത്ത് കിലോമീറ്റർ ആയിരിക്കും. തേർഡിലേക്ക് ഇടുന്ന സമയത്ത് തേർഡ് ഗിയറിൽ വണ്ടി പോകാൻ മടി കാണിക്കും. കാരണം തേർഡ് ഗിയറിൽ പോകാൻ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയെങ്കിലും വാഹനത്തിന് ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി തേർഡ് ഗിയറിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കാമോ? തീർച്ചയായിട്ടും നമുക്ക് തേർഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാം. പക്ഷേങ്കിൽ ഇവിടെ ചെറിയൊരു പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, തേർഡ് ഗിയറിൽ പോകുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് മുകളിലേക്ക് വേഗത വരാം. അപ്പോൾ അത്രയും വേഗതയിൽ പോകുന്നൊരു വാഹനത്തെ നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു എൻജിൻ ബ്രേക്കിംഗ് സംഭവിക്കും. എൻജിൻ ബ്രേക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ളൊരവസ്ഥ വരും. കാരണം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററിൽ നിന്ന് ഫസ്റ്റിലേക്ക് വരുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ വേഗതയിലേക്ക് ആണ് വാഹനത്തിൻ്റെ സ്പീഡ് കുറയുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക് ചവിട്ടുന്ന സമാനമായിട്ടുള്ളൊരവസ്ഥ വരും. എന്നാൽ ആ പ്രശ്നം വരാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലേക്ക് കൊടുക്കാം. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് വാഹനത്തെ നല്ല രീതിയിൽ സ്ലോ ചെയ്താൽ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്താൽ വണ്ടിക്ക് മൂവ് ആക്കി സെക്കൻഡ് കൊടുക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുക്കുക, ഫോർത്ത് വീണ്ടും കൊടുക്കുക, റോഡ് സ്ട്രെയിറ്റ് ആകുന്നതിനനുസരിച്ച് വീണ്ടും നല്ല സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ അഞ്ച് കൊടുക്കുക. ഗിയർ ഡൗൺ ചെയ്യുന്നത് ഓരോന്ന് ക്രമത്തിൽ തന്നെ അഞ്ചിൽ നിന്ന് നാലിലേക്ക് വരുന്നു, വീണ്ടും മൂന്നിലേക്ക് വരുന്നു, പിന്നെ രണ്ടിലേക്ക് വരുന്നു, ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. ഇങ്ങനെ ക്രമത്തിൽ തന്നെ ഗിയർ ഇട്ട് ഡ്രൈവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഈ സംശയം ചോദിച്ച ആൾക്ക് പിടികിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.